ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മലർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. ആ സമയത്ത് ചന്ദ്രിക ഇറങ്ങി വന്നിട്ട്, മലരെ ഞാനേ കടയിൽ പോയി പച്ചക്കറികളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം, മോളിവിടെ നിന്ന് കളിച്ചോട്ടോ, വേറെങ്ങും പോകാനായിട്ട് പാടില്ലേ? ഇല്ലമ്മേ, അമ്മ പച്ചക്കറിയെല്ലാം മേടിക്കാനായിട്ട് പോയിക്കോ, ഞാനിവിടെ നിന്ന് എങ്ങും പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രിക അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും മലരാണെങ്കിൽ ചന്ദ്രിക പോയ തക്കം നോക്കിയിട്ട്, ഹാ ഏതായാലും അമ്മയുടെ ഫോണകത്തുണ്ടാവും, സിദ്ധുവിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, സിദ്ധുവിനോട് സംസാരിക്കാനായിട്ട് കൊതിയാവുന്നു, അമ്മയുണ്ടെങ്കിൽ സമ്മതിക്കില്ലല്ലോ. ഉടനെ കൊച്ചു അകത്തേക്ക് കയറി ഫോൺ എടുത്തിട്ട് സിദ്ധ സിദ്ധുവിനെ വിളിക്കുകയാണ്. പക്ഷെ സിദ്ധു ആണെങ്കിൽ ഫോൺ വണ്ടിയിൽ വെച്ചിട്ട് ഡ്രൈവ് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ ചന്ദ്രയെക്കുറിച്ച് മാത്രമാണ് നമ്മുടെ സിദ്ധുവിൻ്റെ ചിന്ത. അപ്പോൾ ഈ ഫോൺ സൈലന്റ് ആക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ബെല്ലടിക്കുന്നത് കേൾക്കുന്നുമില്ല. അപ്പോൾ കൊച്ചാണെങ്കിൽ വിളിച്ച് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സിദ്ധു ആണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. സിദ്ധുവിനോട് മോശമായി പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ് സിദ്ധു. അങ്ങനെ ആ ഫോൺ കട്ടായി പോവുകയാണ്. അപ്പം മലരാണെങ്കിൽ, ദൈവമേ അതെന്താ സിദ്ധു ഫോൺ എടുക്കാതിരുന്നത്, ഞാൻ വിളിച്ചിട്ട് സിദ്ധു ഫോൺ എടുത്തില്ലല്ലോ, എന്തു പറ്റി എന്നൊക്കെ ചിന്തിച്ച് വല്ലാത്തൊരവസ്ഥയിൽ കൊച്ച്. അങ്ങനെ നമ്മുടെ സിദ്ധു നേരെ വീട്ടിലെത്തുകയാണ്. സിദ്ധുവിൻ്റെ വീട്ടിൽ സിദ്ധുവിൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു ഫോൺ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കുമേ ചന്ദ്രിക വിളിച്ചിട്ടുണ്ടല്ലോ. ആ ചന്ദ്രികയാണോ വിളിച്ചത്, ഇനി മലരാണോ വിളിച്ചത്, ഒന്നും അറിയില്ലല്ലോ. എന്തിനായിരിക്കും ചന്ദ്രികയെ വിളിച്ചിട്ടുണ്ടാവുക? എന്തായാലും തിരിച്ചു വിളിച്ച് നോക്കാം, ആ റൂമിലെത്തട്ടെ, റൂമിലെത്തിയതിന് ശേഷം തിരിച്ചു വിളിച്ച് നോക്കാം എന്നൊക്കെ ചിന്തിച്ച് നേരെ സിദ്ധു അകത്തേക്ക് കയറി പോവുകയാണ്. അകത്തേക്ക് കയറി പോയിട്ട് വിളിക്കണോ വേണ്ടേന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും വിളിക്കണമല്ലോ, വിളിച്ച് കാര്യങ്ങളെല്ലാം തിരക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ സിദ്ധു ഫോൺ എടുക്കുകയാണ്. ഇനിയിപ്പം മലര് തന്നെ ആയിരിക്കോ അല്ലെ ചന്ദ്രിയായിരിക്കോ? അങ്ങനെ രണ്ടും കൽപ്പിച്ച് സിദ്ധു ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഫോണിൽ നിന്ന് റിങ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ മലര് വീണ്ടും പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുകയാണ്. അമ്മയുടെ ഫോണാണല്ലോ അടിക്കുന്നത്, ചിലപ്പോൾ സിദ്ധു ആയിരിക്കോ ഫോണിൽ വിളിച്ചിട്ടുണ്ടാവുക, ഏതായാലും സിദ്ധു ആയിരിക്കും, അതുറപ്പുള്ള കാര്യം തന്നെയാ എന്നും പറഞ്ഞ് കൊച്ചു നേരെ അകത്തേക്ക് ഓടി ചെന്നിട്ട് ആ ഫോൺ എടുത്ത് നോക്കിയാണ്. അപ്പൊ സിദ്ധുവിന്റെ പേര്, ഹായ് സിദ്ധു ആണല്ലോ വിളിച്ചത് എന്നും വിചാരിച്ച് ആ ഹലോ സിദ്ധു എന്നും പറഞ്ഞുകൊണ്ട് കോൾ എടുക്കുകയാണ്. മലരെ മോളാണോ വിളിച്ചത്? ആ അതെ ഞാൻ തന്നെയാ സിദ്ധു, ഞാനാ വിളിച്ചത്. എന്തിനാ മോളിപ്പോ വിളിച്ചത്? എനിക്ക് സിദ്ധുവിനോട് സംസാരിക്കണമെന്ന് തോന്നി. അതെന്താ സിദ്ധു എന്നോട് പറയാതെ സിദ്ധു പോയി കളഞ്ഞത്? വേണ്ടായിരുന്നു സിദ്ധു, എന്നോട് പറഞ്ഞിട്ട് പോകാമായിരുന്നു സിദ്ധുവിന് എന്നൊക്കെ ഇനി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് മോള് നല്ല ഉറക്കത്തിലായിരുന്നില്ലേ, അതുകൊണ്ടാ സിദ്ധു പറയാതെ പോയത്. ദേ എന്തൊക്കെയുണ്ട് മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. സിദ്ധു ഇല്ലാത്തതുകൊണ്ട് ഒരു രസവുമില്ല, എനിക്ക് സിദ്ധുവിനെ എപ്പോഴും കാണാനായിട്ട് തോന്നുന്നു സിദ്ധു, അതുകൊണ്ടാ ഇപ്പോഴും ഞാൻ സിദ്ധുവിനെ വിളിച്ചത്. അമ്മയാണെങ്കിൽ മാർക്കറ്റിൽ പോയിരിക്കുകയാണ് സിദ്ധു.
എന്ന് പറയണം. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ചന്ദ്രിക കയറി വരുന്നത്. അപ്പം ചന്ദ്രിക നോക്കുമ്പോൾ കൊച്ചു ഫോണും ചെവിയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്, ആരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ചന്ദ്രികയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. ചന്ദ്രിക നേരെ കൊച്ചിനടുത്തേക്ക് ചെന്നിട്ട് ആ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ഹലോ എന്ന് വെക്കുകയാണ്. ഹലോ എന്ന് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു ചന്ദ്രിക എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഇത് കേട്ട് ചന്ദ്രികയ്ക്ക് ആകെ കലി വരികയാണ്. അപ്പൊ ചന്ദ്രിക എടുത്ത് വായിക്കും, സാറിനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? സാറിന് നാണമില്ലേ? എന്തിനാണ് എൻ്റെ എന്നെയും എൻ്റെ മോളെയും വിളിക്കുന്നത്? ഞങ്ങളെക്കുറിച്ചുള്ള ചിന്ത സാറിൻ്റെ മനസ്സിൽ പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? എത്ര പറഞ്ഞാലും സാറിൻ്റെ ചെവിയിലേക്ക് കയറില്ലേ? വീണ്ടും വീണ്ടും ഞങ്ങളെ വിളിച്ച് എന്തിനാണ് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? പക്ഷേ ചന്ദ്രിക അറിയുന്നില്ലല്ലോ കൊച്ചാണ് സിദ്ധുവിനെ വിളിച്ചതെന്ന്. അപ്പൊ സിദ്ധു പറയാനായിട്ട് തുടങ്ങുന്നുണ്ട്, ചന്ദ്രിക ഞാൻ പറയുന്നത് കേക്ക്, വേണ്ട സാറൊന്നും പറയണ്ട, സാർ എന്തിനി മേലിന് വിളിച്ചു പോകരുത്, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വിചാരിച്ചാൽ എങ്ങനെയാണ് കാര്യങ്ങളെല്ലാം സാധ്യമാവുന്നത്? ആ അപ്പോ സിദ്ധുവിന് ഒരുപാട് ചീത്ത പറയുകയാണ് ചന്ദ്രിക. ഇത് കേട്ട സിദ്ധു ആണെങ്കിൽ പിന്നീടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശരി ചന്ദ്രികെ, ഇനി ഞാൻ അങ്ങോട്ട് വിളിക്കുന്നില്ല ചന്ദ്രികെ എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പൊ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മലരാണെങ്കിൽ, അതെന്തിനാ അമ്മേ, അമ്മ എന്തിനാ സിദ്ധുവിനിങ്ങനെ വഴക്ക് പറഞ്ഞത്? സിദ്ധു പാവമല്ല അമ്മേ, ദേ എന്തിനാണെന്നേ ഫോൺ എടുക്കുന്നത്? അമ്മേ സിദ്ധു അല്ല ഫോൺ വിളിച്ചത്, ഞാൻ സിദ്ധുവിനെയാ ഫോൺ വിളിച്ചത്. ഏ എന്താ മോളെ നീ എന്താ പറഞ്ഞത്? അതെ അമ്മേ, ഞാനാ സിദ്ധുവിനെ ഫോൺ വിളിച്ചത്, അല്ലാതെ സിദ്ധു എന്നെ വിളിച്ചതല്ല അമ്മേ. അപ്പോഴേക്കും ചന്ദ്രികയ്ക്ക് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. ദൈവമേ, നാണം കെട്ടൊരവസ്ഥയിലായിപ്പോയി. ദൈവം, ഞാൻ കാര്യം അറിയാതെയാണല്ലോ സിദ്ധുവിനെ ഇത്രയും വഴക്ക് പറഞ്ഞത്. അപ്പോ ഇവളായിരുന്നല്ലേ സിദ്ധുവിനെ വിളിച്ചത്? അമ്മേ സിദ്ധുവിനെ വിളി ചീത്ത പറയണ്ടായിരുന്നല്ലോ അമ്മേ. അമ്മേ സിദ്ധുവിനെ കാണാനായിട്ട് എനിക്ക് തോന്നുന്നു അമ്മേ. നമ്മൾ എപ്പോഴാ അമ്മേ സിദ്ധുവിൻ്റെ അടുത്ത് പോകുന്നത്? സിദ്ധുവിൻ്റെ അടുത്തൊന്നും പോകുന്നില്ല. നീ എന്തിനിപ്പോ സിദ്ധുവിനെ വിളിക്കാനായിട്ട് പോയത്? ദേ പറഞ്ഞു പറഞ്ഞ് തീരെ അനുസരണമില്ലാതായി പോയല്ലോ മലർ നിനക്ക്. നീ എന്തിനാ ഇപ്പൊ സിദ്ധുവിനെ വിളിക്കാനായിട്ട് പോയതെന്ന് ചോദിക്കുകയാണ്. എനിക്ക് സിദ്ധുവിനെ വിളിക്കാനായിട്ട് തോന്നി, എനിക്ക് സിദ്ധുവിൻ്റെ അടുത്ത് പോകാനായിട്ട് തോന്നുക, നമുക്ക് അങ്ങോട്ട് പോകാമേ. ഇല്ല, ഇനി ഇവിടെയാണ് താമസിക്കാനായിട്ട് പോകുന്നത്. നിന്നെ ഇവിടെ എവിടെയെങ്കിലും സ്കൂളിൽ ചേർക്കണം, എന്നിട്ട് ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കണം, അത്രേ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ട് പോവില്ലേ? ഇല്ലെന്ന് പറഞ്ഞില്ല. അമ്മേ എന്തിനാ അമ്മേ അങ്ങോട്ട് പോകാമേ? സിദ്ധു നിന്റെ ആരാണ് അമ്മേ? അല്ലെങ്കിൽ എന്നെ കൊണ്ട് ആക്കിയരമ്മേ. ഇത് കേട്ട ചന്ദ്രികയ്ക്ക് ദേഷ്യം വന്നിട്ട്, ഓഹോ അപ്പോ നിനക്ക് സിദ്ധുവിന്റെ കൂടെ നിൽക്കാം അല്ലേ? അപ്പൊ നിനക്ക് അമ്മയെ വേണ്ടല്ലേ? ഹാ പറഞ്ഞ് പറഞ്ഞ് നീ ഇപ്പോ തീരെ അനുസരണമില്ലാതെ വരികയാണ് മലർ. ഇനി മേലെ ഇത്തരത്തിലുള്ള വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ശരിയാക്കി കളയും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് മലരവിടെ ചന്ദ്രിക അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ചന്ദ്രികയുടെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മലർക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. മലരാണെങ്കിൽ ഇരുന്ന് പൊട്ടി പൊട്ടി കരയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് സിദ്ധു അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം സിദ്ധുവിനെ മുത്തശ്ശൻ വിളിക്കണം, സിദ്ധു നീ ഇങ്ങോട്ട് വന്നേ സിദ്ധു. എന്താ മുത്തശ്ശ? മുത്തശ്ശൻ എന്തിനാ വിളിച്ചത്? സിദ്ധു ദേ ഞാനിവിടെ ഒരേ കാര്യങ്ങൾ പറയും, അതെല്ലാവരും അനുസരിച്ചാണ് പതിവ്. എന്നെ ധിക്കരിച്ച് ആരും ഒന്നും പറയാറുമില്ല ചെയ്യാറുമില്ല. അങ്ങനെയാണ് ഇത്രയും നാൾ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നീയായിട്ട് അത് തെറ്റിക്കാൻ ഇട വരരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം സിദ്ധു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധു ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. ദേ നമ്മുടെ മേഘ, മേഘയുമായിട്ടുള്ള കല്യാണത്തോട് നിനക്ക് താല്പര്യമില്ല എന്ന് ഞങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ നീ പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്താ മേഘയ്ക്ക് സൗന്ദര്യമില്ലേ, വിദ്യാഭ്യാസമില്ലേ, നല്ല ലാംഗ്വേജുള്ള ഒരു വ്യക്തിയാണ് മേഘ. ആ മേഘയെ വേണ്ടെന്ന് പറയാനുള്ള കാരണം പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് നീയുമായിട്ടുള്ള നീയും മേഘയും തമ്മിലുള്ള കല്യാണം നടക്കുമെന്നാണ് നിന്റെ അമ്മാവൻ പറഞ്ഞത്. നിനക്ക് മേഘ മേഘയാണ് നിനക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കാര്യങ്ങളെല്ലാം ഉറപ്പിച്ചതാണ്. ഇപ്പൊ നീ എന്താ അതെല്ലാം പറയാനുള്ള കാരണം? അപ്പോ ഞങ്ങളുടെ ഇടയിൽ അതൊരു വലിയൊരു വഴക്കായി മാറൂലേ? കുടുംബം ഛിന്ന ഭിന്നമായി പോകില്ലേ? നീ കാരണം അത് സിദ്ധു ഉണ്ടാകരുത് സിദ്ധു. ഈ കുടുംബത്തെ നീ വേർപിരിക്കാനായിട്ട് നോക്കരുത്. കാരണം നിന്നെ അത്രമാത്രം മേഘ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു നിമിഷത്തിനാണ് മേഘയും കാത്തിരുന്നത്, നിന്നെ സ്വന്തമാക്കാനുള്ള നിമിഷത്തില്. ഇപ്പൊ നീ പറയുന്നു മേഘയെ വേണ്ട എന്ന്. അവള് മോഡലായിട്ട് നടക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊപ്പം ചുറ്റിക്കറങ്ങുന്നത് കൊണ്ടോ, പാർട്ടിയിൽ പോകുന്നത് കൊണ്ടോ? സിദ്ധു നിനക്ക് വേണ്ടി അതെല്ലാം മാറ്റാനായിട്ട് അവള് തയ്യാറാണ്. അവള് പുതിയൊരാളായി മാറാനും തയ്യാറാണ്. അത് നിനക്ക് വേണ്ടി മാത്രമാണ് സിദ്ധു, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. ഒരുപക്ഷെ നീ അവളെ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവള് മരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ കുടുംബത്തില് എത്രമാത്രം നഷ്ടമുണ്ടാകുമെന്ന് നീ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ സിദ്ധു? അതുകൊണ്ട് ഞാൻ പറയുന്നു, നീ മേഘയുടെ കഴുത്തിൽ താലി കെട്ടിയേ മതിയാവുള്ളൂ. ഇത് കേട്ട സിദ്ധുവിന് വല്ലാത്ത ഷോക്കായാണ്. പക്ഷെ എന്നാലും സിദ്ധു ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ദേ നിന്റെ അച്ഛൻ നിന്റെ അച്ഛനെ എത്രമാത്രം നിന്റെ അമ്മാവൻ സഹായിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? അപ്പോ സിദ്ധുവിന്റെ അച്ഛൻ അവിടെ സംസാരിക്കണം. അതെ, ഒരു ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് ഒരു വകയുമില്ലാത്ത ഒരാള്. ആ എന്നെ ഈ നിലയ്ക്കാക്കി ഈ നിലയ്ക്കാക്കി പിന്നെ നിന്റെ അമ്മയെ എനിക്ക് കല്യാണം കഴിപ്പിച്ചു തന്നു. പിന്നെ ഈ കുടുംബത്തിൽ ഈ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, എന്നെ സഹായിച്ചിട്ടുണ്ട്, നിന്റെ അമ്മയെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം സിദ്ധുവിൻ്റെ അച്ഛൻ അവിടെ പറയുകയാണ്. അപ്പം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നിട്ടും സിദ്ധു സൈലൻ്റായിട്ട് തന്നെ നിൽക്കുകയാണ്. ഒന്നും പറയാനായിട്ട് പറ്റില്ല. കാരണം ചന്ദ്രികയുടെ ഒരു മറുപടി അറിയാതെ സിദ്ധുവിന് ചന്ദ്രികയെ ഇഷ്ടമൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശൻ വീണ്ടും പറയുകയാണ്, നീ മേഘയെ കല്യാണം കഴിക്കണം. പറഞ്ഞ മുഹൂർത്തത്തിൽ പറഞ്ഞ ഡേറ്റിൽ നീ മേഘയുടെ കഴുത്തിൽ താലി കെട്ടിയേ മതിയാവുള്ളൂ. ഇത് ഈ കുടുംബത്തിന്റെ ആഗ്രഹമാണ്, ഈ കുടുംബം ഛിന്ന ഭിന്നമായി പോകാതിരിക്കാനുള്ള ഒരു ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഈ മുത്തശ്ശിയാണെങ്കിൽ സിദ്ധുവിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് മുത്തശ്ശിയോടൊന്നും പറയാതെ സിദ്ധു അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കും നമ്മുടെ ചന്ദ്രിക. ചന്ദ്രികയും അതേപോലെ തന്നെ മലരും രാത്രി കിടന്നുറങ്ങാനായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പൊ മലര് നല്ല ഉറക്കം, ചന്ദ്രികയ്ക്കാണെങ്കിൽ ഉറക്കമൊന്നും വരുന്നില്ല. ചന്ദ്രികയാണെങ്കിൽ സിദ്ധുവിനോട് അത്രയും മോശമായിട്ട് സംസാരിച്ചില്ലെന്നൊക്കെ ആലോചിച്ച് ആകെ വിഷമത്തിൽ, ദൈവമേ ഈ കൊച്ചു കാരണമാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു, അദ്ദേഹത്തെ ഞാൻ എന്തുമാത്രം വഴക്ക് പറഞ്ഞു, അതൊന്നും വേണ്ടായിരുന്നു, ഞാൻ എന്തോരം തെറ്റാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മലര് സിദ്ധു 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 എന്ന് പറഞ്ഞിട്ട് ഉറക്കത്തിൽ കിടന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ചന്ദ്രിക ചാടി എണീറ്റ് ദൈവമേ ഉറക്കത്തിൽ കിടന്ന് സിദ്ധു സിദ്ധു എന്നാണ് പറയുന്നത്. കൊച്ചിനെ തൊട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര പനി. ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്, നല്ലോണം പനിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ച് കുറച്ച് വിക്സും കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് കൊച്ചിൻ്റെ കയ്യിലും നെറ്റിയിലൊക്കെ കഴുത്തിലൊക്കെ തടയി കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് ആശ്വസിപ്പിച്ചൊക്കെ കിടത്തി ഉറക്കുകയാണ്. അങ്ങനെ ഉറക്കി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക പാത്രമെല്ലാം കഴുകി അടുക്കള ജോലികളെല്ലാം കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു എണീറ്റിട്ടില്ല. ഇതെന്താ ഇത്ര നേരം മലര് കിടന്ന് ഉറങ്ങാറില്ലല്ലോ, ഇതെന്ത് പറ്റി? വീണ്ടും തൊട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും പനിച്ച് വിറച്ച് കിടക്കുകയാണ്. ദൈവമേ പനി കുറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ മോളെ മലരെ എഴുന്നേക്ക് മോളെ, മലരെ എണീക്ക് മോളെ മോളെ എന്നും പറയണേ. എന്താ മോളെ നന്നായിട്ട് പനിക്കുന്നുണ്ടല്ലോ. അമ്മേ എനിക്ക് എനിക്ക് സിദ്ധുവിനെ കാണണം അമ്മേ, അല്ലെങ്കിൽ എനിക്ക് ഫോണെങ്കിലും ചെയ്ത് താ അമ്മേ, എനിക്കൊന്ന് സംസാരിക്കണം അമ്മേ. അങ്ങനെ കൊച്ചിന് പനിയായതുകൊണ്ട് തന്നെ ചന്ദ്രിക നേരെ മലരിൻ്റെ കയ്യിലേക്ക് ഫോൺ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ മലര് സിദ്ധുവിനെ വിളിക്കുകയാണ്. അപ്പം സിദ്ധു ഫോൺ എടുത്തിട്ട് എന്താ മലരെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധു എനിക്ക് തീരെ വയ്യ സിദ്ധു, എനിക്ക് സിദ്ധുവിനെ കാണാനായിട്ട് തോന്നുകയാണ് സിദ്ധു, എനിക്ക് തീർത്തും വയ്യ, സിദ്ധു ഒന്ന് ഇങ്ങോട്ട് വരാവോ, എന്താ മോളെ നിനക്ക് എന്താ പറ്റിയത് മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.